മര്യാദയ്ക്ക് പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ പണി ഇവിടെ നിങ്ങൾ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. നിങ്ങൾക്കൊരു കോപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം. മനുഷ്യൻ്റെ ക്ഷമ പരിശോധിക്കുന്നതിന് അതിരുണ്ട്.
ഇല്ല സാറേ, അതെ ഞങ്ങളിപ്പം മെറ്റലടിക്കുന്നുണ്ട്. മെറ്റലടിച്ച് അത് അവിടെ തൽക്കാലം ഇട്ട്.
നിങ്ങൾ മെറ്റിലടിച്ചാൽ മതി, വാഹനം പോകാനായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ? മഴ തീർന്നിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല.
ആ,
മഴ എല്ലാ ദിവസവും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറേ, ഇത് അവിടുത്തെ ഫ്ലഷിങ് കഴിഞ്ഞിട്ട് ലൈനിട്ടൊക്കെയാണ്. ഫ്ലഷിങ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ അടയ്ക്കും, ഇപ്പോൾ അടയ്ക്കും.
ഇതെപ്പോഴടയ്ക്കുമെന്നാണ് എനിക്കറിയേണ്ടത്. നിങ്ങളൊരു കോപ്പം ചെയ്തില്ലെങ്കിലും ആർക്കും കണക്ഷൻ കൊടുത്തില്ലെങ്കിലും ഒന്നുമില്ല.
ഇപ്പം സാറേ, ഇത് എൻ്റെ ഫ്ലഷിങ് അങ്ങ് ആ ഏരിയ കംപ്ലീറ്റ് ആയില്ല സാറേ. ചേന്തി ഏരിയ അതിനുള്ളത്.
അപ്പോൾ ഇപ്പോഴൊന്നും ഈ റോഡിടാൻ പറ്റൂല, ഈ റോഡിടാൻ പറ്റൂല.
ഈ റോഡ് ഇടാം, അത് ഇടാം, എല്ലാം ഇടാം. ആ ചേന്തി ഏരിയയിലാണ് ബാലൻസ് ഉള്ളത്. ചേന്തി ഏരിയയാണ് അവിടെ.
നിങ്ങൾ ഈ പണി ഇവിടെ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. മര്യാദയ്ക്ക് പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ പണി ഇവിടെ നിങ്ങൾ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. നിങ്ങൾക്കൊരു കോപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇനി ചേന്തിയിൽ ബാലൻസ് എത്ര മാസം കൂടെ എടുക്കുമെന്നാ?
അത് നമ്മൾ ചെയ്തതാണ്. ഈ നമ്മൾ സേവേജ് ഏരിയ ലൈൻ കട്ട് ചെയ്ത് അതാണ് പെൻഡിങ് വന്നത്. ലൈൻ തിരിച്ച് നമുക്ക് റീസ്റ്റോർ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ്.
മനുഷ്യൻ്റെ ക്ഷമ പരിശോധിക്കുന്നതിന് അതിരുണ്ട്. ആവാത്ത പണിയൊന്നും എടുത്ത് ഉണ്ടാക്കണ്ടായിരുന്നല്ലോ. അവന്മാർക്ക് ഇത് ഇത്രയും ദിവസമായിട്ട് അതെടുത്ത് വെക്കാൻ മേലായിരുന്നു. ഇപ്പം എന്തെങ്കിലും പണി ഇവിടെ നടക്കുന്നുണ്ടോ?
അല്ലല്ല, പണി തീർന്നു.
വെക്കുന്നതിനെന്താ പിന്നെ തടസ്സം എന്താ? അവനോട് ആൾ വെച്ചിട്ട് ഇത് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ. നിങ്ങളും കൂടെ വന്നേ. നിങ്ങൾ കുഴിച്ചതിൻ്റെ ചെളി മാറ്റി കൊടുക്കാൻ പറ്റുമോ? ചെളി മാറ്റിയാൽ ഇവിടെ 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 തറയുണ്ട്, റോഡുണ്ട്.
ആ
ദേ ആ ആ ആ കാണുന്നില്ലേ?
ആ ആ JCB വരുമ്പോൾ ചെയ്യും.
JCB ഒന്നും വേണ്ട. ഈ മൺവെട്ടി വെച്ചാണ് ചെയ്യാനുള്ളത്. JCB വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ചളി, മുകളിലത്തെ ചളി ഞാൻ.
ആ മുകളിലത്തെ ചെളി JCB വെച്ച് ചെയ്യാൻ പറ്റില്ല. ഓ, JCB വെച്ച് വീണ്ടും കുത്തി ഇളക്കാനായിരിക്കും പരിപാടി അല്ലേ?
അല്ല, മുകളിലത്തെ ചളി പിടിക്കണം.
അങ്ങനെയൊന്നും JCB വെച്ച് ചെയ്യാൻ പറ്റില്ല. JCB വെച്ച് ചെളി മാറ്റാൻ പറ്റുമോ?
പനേട്ട ലേബറും വേണം, ബെൽറ്റും.
ആ മാൻ പവർ ഉപയോഗിച്ച് ചെളി മാറ്റണം.
ആ
പതുക്കെ പതുക്കെ കൊത്തിയാൽ മതി. ഇതുപോലെ കൊത്തിയാൽ കിട്ടും. നിങ്ങൾ വേറെ എന്തോന്നാ ചെയ്യാൻ പോകുന്നത് ഇവിടെ? ഇത് എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? അതെടുത്ത് മൂടാൻ നിങ്ങൾക്ക് വയ്യായിരുന്നോ? ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം? ഞാൻ എത്ര നേരം ഇവിടെ നിൽക്കണം? അത് പറഞ്ഞാൽ മതി.
JCB രണ്ട് ലേബർമാരെടുത്തിട്ട് വരുന്നത്.
JCB വെച്ചിത് വീണ്ടും കുത്തി പൊളിക്കാൻ
അല്ല, JCBന്റെ അടപ്പിടാനേ, അടപ്പിടണ ലേബർമാരവിടെ ഭക്ഷണം കഴിച്ചിരിക്കണം താഴെ അവർ.
അത് ഇതെടുത്ത് അടപ്പെടുത്തത്.
അങ്ങ് എങ്ങനെ ആയിപ്പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. ഇത് അവിടെയാണെങ്കിൽ ഒരു മാറ്റവും വരുത്താൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. എത്ര ദിവസമായിട്ട് അതങ്ങനെ കിടക്കുകയാണ്? എത്ര ദിവസമായിട്ട്? അങ്ങേറ്റത്ത് എന്താ ചെയ്യാൻ പോണത്? അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ? ഇവിടുത്തെ ചെളി മുഴുവൻ മാറ്റി കൊടുക്കണം. ആ ഒരു കാറ് പോത്തക്ക തരത്തിൽ മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ ചെളി മാറ്റി കൊടുക്കണം, ഒരു വാഹനം പോത്തക്ക തരത്തിൽ.